Hi friends, for sale homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വളരെ വീതിയുള്ളതും എല്ലാവിധ വാഹനങ്ങൾ എത്തിച്ചേരുന്നതിനുള്ള വഴി സൗകര്യങ്ങളോടുകൂടിയ 1 ഏക്കർ വരുന്ന ഒരു ചെറിയ റബ്ബർ തോട്ടമാണ്. കോട്ടയം ജില്ലയിൽ പുനലൂർ മൂവാറ്റുപുഴ സ്റ്റേറ്റ് ഹൈവേയിൽ പൈക ടൗണിൽ നിന്നും 5 കിലോമീറ്റർ ദൂരത്തിലാണ് വളരെ വീതിയുള്ള റോഡിനോട് ചേർന്ന് തന്നെ 1 ഏക്കർ വരുന്ന ഈ വസ്തു വിൽപ്പനയ്ക്കായിട്ടുള്ളത്. 1 ഏക്കർ വരുന്ന ഈ വസ്തുവിൽ നിന്നും 2 കിലോമീറ്റർ ചുറ്റളവിൽ ആരാധനാലയങ്ങൾ, സ്കൂൾ, ബാങ്കുകൾ, മറ്റ് വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളതാണ്. വളരെ വീതിയുള്ള റോഡിനോട് ചേർന്ന് തന്നെയുള്ള 1 ഏക്കർ വരുന്ന ഈ വസ്തു ഏകദേശം 80% നല്ല നിരപ്പുള്ളതാണ്. ഈ വസ്തുവിൽ എല്ലാ സീസണിലും വറ്റാത്ത കിണർ വെള്ള സൗകര്യവും ഇവിടെ ലഭിക്കുന്നതാണ്. 5 വർഷം പ്രായമായിട്ടുള്ള 105 എന്ന ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളാണ് ഈ വസ്തുവിലുള്ളത്. രണ്ട് വണ്ടികൾ ഒരുപോലെ തന്നെ പാസ് ചെയ്യാവുന്ന വീതിയുള്ള റോഡിനോട് ചേർന്ന് തന്നെയുള്ള ഈ വസ്തുവിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില വെറും 43 ലക്ഷം രൂപയാണ്. കോട്ടയം ജില്ലയിൽ പുനലൂർ മൂവാറ്റുപുഴ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും ഏകദേശം 6 കിലോമീറ്റർ ദൂരമാണ് ഈ വസ്തുവിലേക്കുള്ളത്. നല്ല രീതിയിൽ തന്നെയുള്ള വീടുകൾ വയ്ക്കുന്നതിന് അല്ലെങ്കിൽ ചെറിയ ഫാക്ടറികൾ നിർമ്മിക്കുന്നതിനും ഏറ്റവും അനുയോജ്യമായിട്ടുള്ളതാണ് 1 ഏക്കർ വരുന്ന ഈ വസ്തു. വെള്ളപ്പൊക്ക ഭീഷണി, മണ്ണിടിച്ചിൽ ഭീഷണി എന്നീ യാതൊരു പ്രശ്നങ്ങളുമില്ലാത്തയൊരു മേഖലയാണിത്. കോട്ടയം ജില്ലയിൽ ചേർപ്പുങ്കൽ, കൊഴുവനാൽ എന്നീ ടൗണുകളിൽ നിന്നും ഏകദേശം 10 കിലോമീറ്റർ ദൂരവുമാണ് ഈ വസ്തുവിലേക്കുള്ളത്. വളരെ വീതിയുള്ള റോഡിനോട് ചേർന്ന് നല്ല രീതിയിൽ തന്നെയുള്ള വീടുകൾ വയ്ക്കുന്നതിനും ഏറ്റവും അനുയോജ്യമായിട്ടുള്ളതാണ് 1 ഏക്കർ വരുന്ന ഈ സ്ഥലം. കോട്ടയം ജില്ലയിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ റബ്ബർ തോട്ടങ്ങൾ വാങ്ങുന്നതിനും അതുപോലെ തന്നെ ഏറ്റവും കുറഞ്ഞ വിലയിലുള്ള വീടുകൾ വാങ്ങുന്നതിനും വേണ്ടി ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.